ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്കിങ്ങനെ തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ട് ചില ആളുകൾക്ക് എല്ലാം എളുപ്പം ലഭിക്കുന്നു, എന്തുകൊണ്ട് ഞാൻ ശ്രമിച്ചാൽ വലിയ മാറ്റമുണ്ടാകുന്നില്ല? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Bob Proctor Technique അഥവാ mindset change, subconscious programming, paradigm shift ഇതൊക്കെ ചേർന്നുള്ള ഒരു ശക്തമായ മെത്തേഡാണ്. ബോബ് പ്രോക്ടർ ആരാണ്? ബോബ് പ്രോക്ടർ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ ആയിരുന്നു. അദ്ദേഹം ലോസ് ഓഫ് അട്രാക്ഷൻസ് ഒപ്പം സബ് കോൺഷ്യസ് മൈൻഡ് പവറിനെ കുറിച്ച് ലോകമെമ്പാടും പഠിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാന ആശയം നമ്മുടെ സബ് കോൺഷ്യസ് ബെനിഫിറ്റാണ് നമ്മുടെ ജീവിതഫലങ്ങൾ തീരുമാനിക്കുന്നത് എന്നാണ്. അഥവാ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു അത് വിശ്വാസമാകുന്നു, അത് ജീവിതമാകുന്നു. ആകർഷണ നിയമം എന്നത് സൃഷ്ടിയുടെ നിയമമാണ്. ക്വാണ്ടം ഫിസിക്സ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ചിന്തയിൽ നിന്ന് പ്രപഞ്ചമുണ്ടായി എന്നാണ്. നിങ്ങളുടെ ചിന്തകളും ആകർഷണ നിയമവും വഴി നിങ്ങൾ നിങ്ങളുടെ ജീവിതം സൃഷ്ടിക്കുന്നു. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയുമെങ്കിൽ മാത്രമേ അത് നടക്കൂ എന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അതെപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിശിഷ്ട നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായാൽ നിങ്ങളുടെ അത്ഭുതാവഹമായ ശക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് നിങ്ങളുടെ ജീവിതം രൂപപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയും. സുഖാനുഭവം ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. കാരണം ഈ വികാരങ്ങളാണ് നിങ്ങളിൽ നിന്നുള്ള സിഗ്നലുകൾ ആയി പ്രപഞ്ചത്തിലേക്ക് അയക്കപ്പെടുന്നതും സമാനമായ അനുഭവങ്ങളെ നിങ്ങളിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുന്നതും. അതിനാൽ നല്ല വികാരാനുഭവങ്ങൾ കൂടുതൽ കൂടുതൽ അനുഭവിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അനുഭവം തരുന്ന കാര്യങ്ങൾ ഇനിയും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങൾക്ക് വിഷാദമാണ് അനുഭവപ്പെടുന്നതെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ടത് ഞൊടിയിടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. ഒരു നല്ല ഗാനം കേൾക്കുക, അല്ലെങ്കിൽ മനോഹരമായ എന്തിനെയെങ്കിലും കുറിച്ച് ചിന്തിക്കുക. മറ്റെല്ലാ ചിന്തകളെയും തടഞ്ഞു നിർത്തുക. നിങ്ങൾക്ക് സുഖകരമായ വികാരം അനുഭവപ്പെടും. പാരഡൈം എന്നത് എന്താണെന്ന് നോക്കാം. ബോബ് പ്രോക്ടർ പറയുന്നത് പാരഡൈം നിങ്ങളുടെ സബ് കോൺഷ്യസ് പ്രോഗ്രാമിംഗ് ആണ്. നിങ്ങളുടെ പാരഡൈമിൽ നിങ്ങൾ എന്താണോ വിശ്വസിച്ചിരിക്കുന്നത് അതാണ് നിങ്ങളുടെ റിയാലിറ്റി. എനിക്ക് പണം സമ്പാദിക്കാൻ പറ്റില്ല, ഞാൻ ലക്കിയല്ല, എനിക്ക് സക്സസ് വരില്ല എന്നീ ചിന്തകൾ നിങ്ങളുടെ പഴയ പ്രോഗ്രാമിംഗ് ആണ്. ഇത് മാറ്റാതെ ലൈഫ് ചേഞ്ച് ഉണ്ടാകില്ല. പാരഡൈം ആണ് നമ്മുടെ ഹാബിറ്റ്സും റിസൾട്ടും നിയന്ത്രിക്കുന്നത്. നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുത്തിയ പാരഡൈം ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് പുതിയത് ചേർക്കുക. പഴയ ചിന്തകളുടെ ഓപ്പോസിറ്റ് ചിന്തിക്കുക. അനുകൂലമായ അഫർമേഷൻസ് ചൊല്ലുക. അപ്പോൾ നമ്മുടെ വൈബ് ഉയരും. വൈബ് ഉയർന്നാൽ ബോധം ഉയരും. അപ്പോൾ നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിൽ സ്ഥാനമില്ലാതാകും. ബോബ് പ്രോക്ടർ പറയുമായിരുന്നു, ഏതൊരു കാര്യമാണോ നിങ്ങൾക്ക് വ്യക്തമായി കാണാനും നന്ദി പ്രകടിപ്പിക്കാനും കഴിയുന്നത് അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഭാവനയിൽ കാണുന്ന ജീവിതം ജീവിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സമൃദ്ധിയെക്കുറിച്ച് എഴുതൂ. പ്രപഞ്ചം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് എത്തിക്കും. ഇപ്പോൾ തന്നെ ഒരു പേപ്പർ എടുക്കൂ. നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്ന് അത് ഇപ്പോൾ നടന്നതുപോലെ എഴുതുക. നിങ്ങളുടെ സ്വപ്നം വീട് വാങ്ങലോ? വീട് വാങ്ങലാണെങ്കിൽ എനിക്ക് വീട് വേണം എന്നല്ല എഴുതേണ്ടത്, ഞാൻ എൻ്റെ മനോഹരമായ വീട്ടിൽ താമസിക്കുന്നു എന്നെഴുതുക. സ്വപ്നം കോടീശ്വരനാകണം എന്നാണെങ്കിൽ എഴുതേണ്ടത് ഞാൻ കോടീശ്വരനാണ് എന്നെഴുതുക. ലോസ് ഓഫ് അട്രാക്ഷനിൽ ഏറ്റവും വലിയ ഇന്ധനമാണ് കൃതജ്ഞത. നന്ദി, എനിക്ക് ഈ ജീവിതം ലഭിച്ചതിന്, എനിക്ക് നല്ല ആരോഗ്യം തന്നതിന്. ഈ കൃതജ്ഞതയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യം കൊണ്ടുവരുന്നത്. പണത്തിന് വേണ്ടി എൻ്റെ വരുമാനം തുടർച്ചയായി കൂടുന്നു എന്നെഴുതുക. ബന്ധങ്ങൾക്ക് വേണ്ടി എൻ്റെ ബന്ധങ്ങൾ സ്നേഹവും ബഹുമാനവും നിറഞ്ഞതാണ് എന്നെഴുതുക. ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ് എന്നെഴുതുക. ആരോഗ്യം ലഭിക്കും. എല്ലാറ്റിനും ഒരു നിയമമാണ്. എഴുതുക, അനുഭവിക്കുക, അത് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്ന് വിശ്വസിക്കുക. നമ്മൾ ദിവസവും പഴയ ചിന്തകൾ തന്നെ തുടരുന്നു. ബോബ് പ്രോക്ടർ പറയുന്നത് നിങ്ങൾ ദിവസവും ഇന്നലെ ചിന്തിച്ചത് തന്നെ ചിന്തിച്ച് നിങ്ങളുടെ ഭാവിയും ഇന്നലത്തെ പോലെ ആയിരിക്കും. അതുകൊണ്ട് അദ്ദേഹം എഴുതാൻ പഠിപ്പിച്ചത്. എഴുതുമ്പോൾ ചിന്തകൾ മാറും. ചിന്തകൾ മാറുമ്പോൾ വികാരങ്ങൾ മാറും. വികാരം മാറുമ്പോൾ യാഥാർത്ഥ്യം മാറും. പണം ഇല്ലാത്ത ഒരാൾ എപ്പോഴും ഇല്ലായ്മയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ലോസ് ഓഫ് അട്രാക്ഷൻ പ്രകാരം അയാൾ ഇല്ലായ്മയാണ് ആകർഷിക്കുന്നത്. ബോബ് പ്രോക്ടർ പറയുന്നത് എഴുതുക എന്നത് ആദ്യ പടിയാണ്. അത് ഉപബോധ മനസ്സിന് പുതിയ നിർദ്ദേശങ്ങൾ നൽകുന്നു. എഴുതിയത് വായിക്കണം, അത് പറയണം, അത് അനുഭവിക്കണം.
നമ്മൾ
നമുക്ക് അത് ലഭിച്ചാലുള്ള ഫീലിങ്സ് കൊണ്ടുവരണം. ലോസ് ഓഫ് അട്രാക്ഷൻ ചിന്തകളുടെ ശക്തിയാണ്. നിങ്ങളുടെ ജീവിതം മാറ്റാൻ ന്യൂ നോളജ് വേണ്ട, പക്ഷേ ന്യൂ പ്രോഗ്രാമിംഗ് മതി. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു പേപ്പർ എടുത്ത് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നത്തെക്കുറിച്ച് എഴുതൂ.